മയ്യിത്തിനെ കാണുന്നതിൻ്റെ വിധി എന്താണ്? ഇപ്പോൾ ചില ഇടങ്ങളിലൊക്കെ പള്ളികളിൽ വന്നുകൊണ്ട് സ്ത്രീകൾ മയ്യത്തിനെ കാണുന്ന ഒരു രീതിയുണ്ട്. ചില ഉസ്താദുമാർ അതിനെക്കുറിച്ച് പറയാറില്ല. എന്നാൽ ഉസ്താദ് അതിനെ കർശനമായി എതിർക്കുന്നു. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? അതെന്താ കർശനമായി എതിർക്കുക എന്ന് പറഞ്ഞാൽ അത് ഖൈറില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ എതിർക്കുന്നത്. ഏതായാലും ചോദ്യത്തിന്റെ രണ്ട് തലങ്ങളാണ്. ഒന്ന്, മരണപ്പെട്ട മയ്യത്തിനെ കാണുക, അതിൻ്റെ വിധി. മറ്റൊന്ന്, ആ കാണുക എന്നുള്ളതും വിട്ടുകൊണ്ട് പള്ളിയിൽ നിസ്കാരശേഷമൊക്കെ കഫൻ ചെയ്തതൊക്കെ എടുത്തു മാറ്റി കാണിച്ചു കൊടുക്കുന്ന ഒരു രീതി ചില പള്ളികളിലൊക്കെ പറയാറുണ്ട്. നമ്മളോടൊക്കെ ചില ആളുകൾ അതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ വിധി എന്താണെന്നാണ് ചോദ്യം. അൽഹംദുലില്ലാ, നല്ലൊരു ചോദ്യമാണ്. ഇത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മയ്യത്താണെങ്കിലും അല്ലെങ്കിലും ജീവിതകാലത്ത് പരസ്പരം കാണാവുന്ന ആളുകളെ മാത്രമേ മരിച്ചാലും കാണാൻ അനുവദനീയമുള്ളൂ. ജീവിക്കുമ്പോൾ നമുക്കാരെയൊക്കെ കാണാൻ പറ്റും? ഒരാണ് പെണ്ണ് എന്നുള്ള നിലക്ക് സ്ത്രീകളാണെങ്കിൽ എല്ലാ സ്ത്രീകളെയും കാണാം, പുരുഷന്മാരാണെങ്കിൽ എല്ലാ പുരുഷനെയും കാണാം. ഇനി അത് വിട്ടുകൊണ്ട് പുരുഷൻ സ്ത്രീകളെ കാണലും സ്ത്രീ പുരുഷനെ കാണലും ഇസ്ലാമിൽ നിയന്ത്രണങ്ങളുണ്ട്. കാണൽ അനുവദനീയമായ ആളുകളെ മാത്രമേ മരണപ്പെട്ടാലും കാണാവൂ. അത് മനസ്സിലാക്കിയാൽ ജീവിച്ചിരിക്കുമ്പോൾ ആരൊക്കെ എനിക്ക് കാണാൻ പറ്റും? നമ്മുടെ കുടുംബത്തില്, ബന്ധത്തില്, അവരെ മരിച്ചാലും എനിക്ക് അനുവദനീയമുള്ളൂ കാണൽ. അല്ലാത്ത രീതിയിൽ ഒരു പൊതുദർശനത്തിന് വെക്കുന്ന ആ ഒരു സംസ്കാരം യഥാർത്ഥത്തിൽ അത് ഇസ്ലാമിൻ്റേതല്ല എന്നുള്ളതാണ്. നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പൊതുദർശനം എന്നുള്ളത് ഇസ്ലാമികമായി പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒരു കാര്യമല്ല. അതിന് പുണ്യമില്ല, അത് സുന്നത്തില്ല, അത് പലപ്പോഴും അനുവദനീയം പോലും അല്ലാത്തതായിട്ട് മാറും. ഒരു അന്യ പെണ്ണാണ് മരിച്ചതെങ്കിൽ ഈ അന്യ പെണ്ണിനെ കാണാൻ വേണ്ടി പൊതുദർശനത്തിന് വെച്ച് ആളുകൾ വന്ന് കാണുക എന്നുള്ളത് അത് തെറ്റായ ഒരു കാര്യമാണ്. അതാണ് കാണലുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. വീടുകളിൽ വെച്ച് കാണുന്നതിനെ കുറിച്ചാണ് ഇപ്പൊ ഞാൻ ഈ പറയുന്നത്. ഇനി പള്ളിയിലേക്ക് കൊണ്ടുവന്ന ശേഷം നിസ്കാരത്തിന്റെ മുമ്പോ അല്ലെങ്കിൽ നിസ്കാര ശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് ഇറക്കി കുഴിയിലേക്ക് വെക്കുന്നതിന്റെ മുമ്പായി ആ കഫൻ ചെയ്തതൊക്കെ അഴിച്ചെടുത്ത് ആ മയ്യത്തിനെ കാണിച്ചു കൊടുക്കുന്ന രീതി അത് എന്തായാലും ശരിയല്ല. അത് ആ മയ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അനാദരവാണ്.
നമ്മൾ കുളിച്ച് ഫ്രഷായി ആ മനുഷ്യനെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലേക്ക് പറഞ്ഞു വെക്കുമ്പോൾ കുറച്ചു നേരമെങ്കിലും അതിൽ നിന്ന് തടഞ്ഞു വെച്ച് നമ്മൾ അവിടെ കാണുക എന്നുള്ളതിൽ ഒരു പുണ്യവുമില്ല. മാത്രമല്ല, അവിടെ ഹറാമുകൾ വരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. നിസ്കാരം കഴിഞ്ഞ് കുറെ സ്ത്രീകൾ പള്ളിയുടെ കോമ്പൗണ്ടിലൊക്കെ വന്ന് നിൽക്കുകയാണ് എങ്കിൽ അന്യപുരുഷന്മാർ സ്ത്രീകളെ കാണുക എന്നുള്ളത് ഹറാമാണ്. അപ്പൊ ആ കാണുന്നത് കൊണ്ട്, കാണാൻ വന്നതുകൊണ്ട് ആ സ്ത്രീകൾക്ക് ഒരു ഹറാമാണ് കിട്ടിയത്. ഇനി ഈ മയ്യത്തിനെ കണ്ടതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഇസ്ലാമിൽ അവർക്കുണ്ടോ? ഒരു സുന്നത്തുണ്ടോ? ഒന്നുമില്ല. പിന്നെന്താ, ഒരു മനസ്സുഖം. നമ്മൾ സ്നേഹിച്ചിരുന്ന ഒരാളെ അവസാനമായി കാണുക എന്ന ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ അതൊക്കെ കാണുന്നത്. അങ്ങനെ ഒരു മനസ്സംതൃപ്തിയാണെങ്കിൽ ആണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ മരണപ്പെട്ടു പോയ ആ വ്യക്തിയുടെ വീട്ടിൽ പോയി മറവീതൂടെ? എന്താണെങ്കിലും ഒരു മനുഷ്യൻ മരിച്ച് ഒരു നാലഞ്ച് മണിക്കൂറിൻ്റെ ഉള്ളിലൊന്നും മറവ് ചെയ്യൂല. ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വരേണ്ട സമയമൊക്കെ നോക്കിയിട്ടല്ലേ മറവ് ചെയ്യുള്ളൂ. ഇത് വീട്ടിലേക്ക് പോകൂല, നേരെ പള്ളിയിലേക്ക് വരിക. ചില പള്ളികളിലൊക്കെ അങ്ങനെ സൗകര്യം ചെയ്ത് പെടുത്ത പെടുത്തി കൊടുത്തത് കൊണ്ട് അവിടെ പോയ ആളുകളാണ് പിന്നീട് എന്താവുന്നത്, ഈ രീതിയിലൊക്കെ വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ക്ലാസ്സിന് വന്ന സഹോദരിമാരോട് വളരെ വിനയത്തോടെ ഞാൻ പറയാണ്, അങ്ങനെയുള്ള ഒരു ഏർപ്പാടിന് നമ്മൾ പോവരുത്. സഹോദരങ്ങളോട് ഞാൻ പറയാണ്, നമ്മുടെ വീട്ടിലോ നമുക്ക് സ്വാധീനമുള്ള വീടുകളിലോ അങ്ങനെ സംഭവിക്കുമ്പോ നമ്മൾ അതിന് പ്രചോദനം നൽകരുത്, അതിനെ നിരുത്സാഹപ്പെടുത്തണം. മാത്രമല്ല, അങ്ങനെ ആരെങ്കിലൊക്കെ ദൂരദേശത്ത് നിന്ന് വരാനുണ്ടെങ്കിൽ അവരൊക്കെ വന്ന് കണ്ട ശേഷം വീട്ടിൽ നിന്നെടുത്താൽ മതി. പള്ളിയിൽ കൊണ്ടുവന്ന് തുറന്നു കാണിക്കുക എന്നുള്ളതിൽ പുണ്യമില്ല. ആ മയ്യത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അവിവേകമാണ്, അല്ലെങ്കിൽ ബഹുമാനക്കുറവാണത്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇങ്ങനെ ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ ഇപ്പൊ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോ ഇവിടെ വന്നിട്ട് പതിനെട്ടാമത്തെ വർഷമാണ്. ആദ്യകാലങ്ങളിലൊന്നും ഇങ്ങനെയുള്ള ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ഇതിങ്ങനെ വന്നു തുടങ്ങിയത്. ഒരു മൂന്നാല് വർഷം മുമ്പ് ഇതേപോലെ ഒരാൾ മരിച്ചു. അപ്പൊ ഒരാൾ മരിച്ചപ്പോ പുറത്ത് ഈ പള്ളിയുടെ പടിഞ്ഞാറ് കുറെ സ്ത്രീകൾ വന്ന് നിന്നു. ഒരാൾ എൻ്റെ അടുത്ത് വന്ന് റൂമിൽ വന്ന് എന്നോട് പറയാം, ഇപ്പോഴല്ലേ, മൂന്നാല് വർഷം മുമ്പാണ്, എന്നോട് പറയാൻ, ഉസ്താദെ, ഈ മരിച്ച ആ വ്യക്തിയുടെ കുടുംബങ്ങള് ആ വീട്ടിലേക്ക് കയറണ്ട എന്ന് പറഞ്ഞ കുറച്ചാളുകളുണ്ട്. ഓല് ജീവിത കാലത്ത് തെറ്റിലായിരുന്നു. അപ്പൊ ആ വീട്ടിലേക്ക് കയറണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർക്ക് മയ്യത്തിനെ കാണുകയും വേണം. അപ്പൊ അവർക്ക് നിസ്കാരം കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു കൊടുക്കണോന്ന്. എന്താണ്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ കയറണ്ടെന്ന് പറഞ്ഞ ആ വീട്ടിക്ക് ആ ആളുകൾ നേരെ അങ്ങോട്ട് കയറിയിരുന്നു എങ്കിൽ, പോയിരുന്നു എങ്കിൽ ആ മനുഷ്യന്മാരുടെ പിണക്കം ഫുള്ള് തീർന്നേനെ അല്ലേ? കയറണ്ടെന്ന് പറഞ്ഞു, എന്നിട്ട് മരിച്ച സമയത്ത് അവരെല്ലാവരും വന്നല്ലോ എന്നുള്ള ഒരു മനസ്സുകൊണ്ട് അവരുടെ പിണക്കം പോലും മാറിയേനെ.
ഇവർ ചിന്തിക്കുന്നത് എന്താണ്? അങ്ങനെ കയറണ്ടെന്നല്ലേ പറഞ്ഞത്, നാം മരിച്ചിട്ട് പോലും നമുക്കത് പോണ്ട, മരിച്ചിട്ട് പോലും ചെന്നില്ല എന്നുള്ള പരാതി തീർക്കാൻ വേണ്ടി നമുക്ക് പള്ളിയിൽ പോയി കണ്ടിങ്ങോട്ട് പോരാ. അപ്പൊ പള്ളിയിൽ കാണുക എന്നുള്ളതിനാണ് ഇമ്പോർട്ടന്റ്. അതുവരെ തെറ്റി നടന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. മൂന്ന് ദിവസത്തിനേക്കാൾ കൂടുതൽ പിണങ്ങി നിന്നാൽ അവ ആ പിണക്കത്തോടുകൂടെ മരണപ്പെട്ടാൽ നരകത്തിലാണെന്നാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഉള്ളത്. അതിനാണ് ഇമ്പോർട്ടന്റ്. അത് തീർക്കാനല്ല നോക്കുന്നത്, വീണ്ടും ആ പിണക്കം കൂട്ടാനാണ്. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പള്ളിയിൽ കാണിക്കാൻ പറ്റില്ല, നിങ്ങൾ ആ വീട്ടിലേക്ക് പോയിക്കോ, നിങ്ങളാണ് ചെന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് കയറണ്ടെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾ എന്നെ വിളിക്കുക, അപ്പൊ ഞാൻ അതിന് പരിഹാരം കണ്ടെത്തിക്കൊള്ളാന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ വന്ന് കാണുന്നതിന്റെയൊക്കെ ഉള്ളുകള്ളികൾ അത് പരിശോധിച്ച് നോക്കിയാൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളായിരിക്കും. അതല്ലെങ്കിൽ ഈ ആണുങ്ങളുടെയൊക്കെ ഇടയിലൂടെ അവിടെ വന്നുകൊണ്ട് അത് കാണുക എന്നുള്ളത് എത്ര ഒരു വിഷമകരമായ ഒരു കാര്യമാണ്. അതിന് മുതിരുക എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾ അതിന് ഒരുങ്ങല്ല, ഒരു നന്മയുമില്ലാത്ത ഒരു കാര്യമാണത്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, നമ്മുടെ ജമാഅത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ബന്ധപ്പെട്ട ആളുകൾ അതിനെ നിയന്ത്രിക്കണം. ഒരു അതൊക്കെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. നമ്മൾ ആ സമയത്ത് പാടില്ല എന്ന് പറയുമ്പോൾ അവർക്ക് വിഷമം വരും. ഞാൻ പറയും, അതുകൊണ്ട് കാര്യമില്ല, എനിക്കത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ, ദീനിയായിരിക്കുന്ന ഒരു മസലയല്ലേ. ഓരോ അനാചാരങ്ങൾ സംസ്കാരങ്ങൾ ഇല്ലാത്തത് വന്ന് കടന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാടുണ്ട് തിരുത്തപ്പെടേണ്ടത്. തിരുത്തിയ തിരുത്താൻ പറഞ്ഞാലും തിരുത്താത്ത ഒരുപാടുള്ള ഈ ഒരു സമയത്ത് ഇനി ഇതിന്റെ ഒരു കുറവും കൂടെയുള്ളൂ. ഏത്? പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് പെണ്ണുങ്ങളൊക്കെ പാടെ വന്ന് പള്ളിയിലേക്ക് തുറന്നു വെച്ച് കാണിക്കുക. ഒരിക്കലും അതിന് പ്രചോദനം നൽകാൻ പാടില്ല. അത് തെറ്റായ ഒരു പ്രവണതയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് കൊണ്ടും മാത്രമല്ല ഒരു പുണ്യവും അത് കാണുന്ന ആൾക്കും മയ്യത്തിനും ഇല്ലാത്തത് കൊണ്ടും അതിന് ഒരു നിലക്കും നമുക്ക് പ്രചോദനം നൽകാൻ കഴിയില്ല എന്ന് ആളുകൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ജമാഅത്തിൽപ്പെട്ട പുരുഷന്മാരോടും സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, പുരുഷന്മാരാരും അതിന് പ്രചോദനം നൽകരുത്. അങ്ങനെ ദൂരദേശത്ത് നിന്ന് വരുന്നവരുണ്ടെങ്കിൽ അവർ വന്നിട്ടേ പള്ളിയിലേക്ക് എടുക്കാവൂ. ഇനി കണ്ടില്ല എന്ന് വിചാരിച്ച ഒരു കുഴപ്പമല്ല. ആ സമയത്ത് കൂടെ നിങ്ങൾ ഒരു ഫാത്തിഹ യാസീനോ ഓതി ആ മരിച്ചുപോയ വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം, നന്മ എന്ന് നമ്മൾ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നമ്മുടെ ക്ലാസിന്റെ മറ്റു വഴികളിലേക്ക് വരാം. മാത്രമല്ല, ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ വേഗം കൊണ്ടുപോകണമെന്നാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരു ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഉസ്രിഉ ബിൽ ജനാസ, നിങ്ങൾ ജനാസയുമായി വേഗം പോവണം. മരണപ്പെട്ട് കഴിഞ്ഞാൽ വെറുതെ വെച്ചുകൊണ്ടിരിക്കരുത്, കഴിയുമെങ്കിൽ വേഗം അതിനെ മറവ് ചെയ്യണം. ഇനി കുളിപ്പിക്കലും കഫൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് വേഗം നിങ്ങൾ അതിനെ മറവ് ചെയ്യാൻ വേണ്ടി പോവണം. ഫഇൻദകു സ്വാലിഹ, ആ മനുഷ്യൻ മരണപ്പെട്ട ആ ഒരു മയ്യത്ത് നല്ല ഒരു മനുഷ്യനാണെങ്കിൽ ഫഖൈറുൻ ഇലൈഹി, അദ്ദേഹം വളരെ അനുഗ്രഹമുള്ള ഒരു ഗേഹത്തിലേക്കാണ് പോകുന്നത്. അതിന് നമ്മളായിട്ട് തടസ്സം നിൽക്കരുത്. ഈ ഹദീസിന്റെ വചനം നമ്മൾ നോക്കണം. നല്ല ഒരു മനുഷ്യനാണ് ഈ മരിച്ച ആള് എങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹു വെച്ചിട്ടുള്ള ആ സൗഭാഗ്യത്തിലേക്ക് വേഗം നമ്മൾ എത്തിക്കണം. നമ്മൾ എന്തെങ്കിലും നമ്മുടേതായ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെ പിന്തിപ്പിക്കരുത്. ഇനിയോ വ ഇൻ തകു സിവാ ദാലിക, നല്ല ഒരു മനുഷ്യനല്ല അയാൾ എന്ന് സങ്കല്പിക്കുക. നല്ലതാണോ അല്ലേ എന്നൊന്നും നമുക്കറിയൂലല്ലോ, അല്ല എന്ന് സങ്കല്പിക്കുക. ഫശർറുൻ തളഊനഹു അൻ റിഖാബിക്കും, എങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിനെ മറവ് ചെയ്യണം. അങ്ങനെ ഷർറായ ഒന്നിനെയും പിടിച്ചുകൊണ്ട് നിങ്ങൾ അധിക നേരം നിൽക്കാൻ പാടില്ല, വേഗം അത് പിരടിയിൽ നിന്ന് ഒഴിവാക്കിക്കോളണം എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ഹദീസ് വെച്ച് നമ്മൾ ഈ തുറന്നു വെച്ച് കാണുന്നതിനൊക്കെ ഒരു വിധി പറഞ്ഞാൽ എന്തായിരിക്കും? അതുകൊണ്ട് മക്കളെ, ആരും അതിനെക്കുറിച്ച് ഇനി ആശങ്കപ്പെടരുത്, അത് ശരിയല്ല. പിന്നെ ഓരോന്നും ആ പറയേണ്ട വൈകാരികമായിട്ടുള്ള ചില സാഹചര്യവും സന്ദർഭവും കുടുംബക്കാരൊക്കെ ആയിരിക്കും അവര്. അവരൊക്കെ മനസ്സിലാക്കി, അവരുടെ മനോനില മനസ്സിലാക്കി സൗമ്യമായ ഭാഷയിൽ അവർക്ക് അവർക്ക് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ അനു അനുവർത്തിക്കേണ്ടത്. ഏതേലും പള്ളികളിലൊക്കെ ഞാൻ ഒരാളോട് ഇപ്പൊ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് പറഞ്ഞപ്പോ ആ പള്ളിയിൽ അങ്ങനെ കാണിച്ചു കൊടുക്കാറുണ്ടല്ലോ, മറ്റേ പള്ളിയിൽ അങ്ങനെ കാണിക്കാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു പള്ളിയിൽ ഒരു തെറ്റായ കാര്യം ചെയ്യുന്നുവെങ്കിൽ നമ്മളും അങ്ങനെ ചെയ്യണോന്നാണ് പറയണത്. അതിനെ ഒഴിവാക്കല്ലേ വേണ്ടത്. എവിടെ ചെയ്താലും ചളിക്കപ്പള്ളി പട്ടം പള്ളിയിൽ ചെയ്യാൻ പറ്റൂല, അത്രേ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ലേ ഇപ്പൊ നമ്മുടെ അനുമതി നമ്മുടെ അണ്ടറിലുള്ളൂ, ബാക്കിയുള്ളതൊന്നും ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ നിൽക്കൂല. തെറ്റായതുകൊണ്ട് ഇനി അതല്ല, പള്ളി കമ്പൗണ്ടിൽ സ്ത്രീകളൊക്കെ വന്ന് മയ്യത്ത് നിസ്കരിച്ച് അടക്കം ചെയ്യുന്നതിൻ്റെയൊക്കെ മുമ്പ് അങ്ങനെ തുറന്നു പൊളിച്ച് കാണിക്കുന്നത് കൊണ്ട് മയ്യത്തിന് വലിയ പുണ്യമുണ്ട്, അല്ലെങ്കിൽ കാണുന്ന ആളുകൾക്ക് പുണ്യമുണ്ട് എന്നൊക്കെ എവിടെയെങ്കിലും വലിയ ഹദീസിലോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പരിശോധിക്കാം. അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഒരു പുണ്യം അതിലില്ലാത്തത് കൊണ്ടാണ് ചളിക്കവട്ടത്തെ ഉസ്താദ് ഇത്ര കർശനമായി അത് പറയുന്നത് എന്ന് ചോദ്യകർത്താവ് നോക്കുക. അല്ലാതെ എനിക്ക് ആരോടൊരു വെറുപ്പുണ്ടായതുകൊണ്ടൊന്നുമല്ല. അള്ളാഹു താല നല്ലതായ കാര്യം പറയാനും അതനുസരിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോവാം. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹാ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ലതീഫുൻ ഖബീർ. യാ ബുനയ്യ, എൻ്റെ പ്രിയപ്പെട്ട മോനെ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞു, മക്കളെ വിളിക്കുമ്പോ നല്ല ഉപദേശങ്ങൾ കൊടുക്കുമ്പോ അവരെ സ്നേഹത്തോടുകൂടെ വിളിക്കണം. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ കുഞ്ഞിമോനെ. ഇൻ തകു മിസ്ഖാല ഹർബ ഹബ്ബത്തിൻ മിൻ ഖർദൽ, തീർച്ചയായും നീ പ്രവർത്തിച്ചതായ ഒരു കാര്യം അത് ഒരു കടു കണ്ട് കടുകുമണിയുടെ തൂക്കമാണെങ്കിലും തൂക്കമാണെങ്കിലും ശരി, ഒരു കാര്യം ചെയ്തു, അത് നന്മയാവട്ടെ തിന്മയാവട്ടെ, വളരെ ചെറിയ ഒരു കാര്യമാണത്. എന്നിട്ടോ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ്, എന്നിട്ടതൊരു പാറക്കല്ലിനുള്ളിലോ ആകാശങ്ങളിലോ ഭൂമിയിലോ ആയിരിക്കുകയും ചെയ്താലും യഅതി ബിഹല്ലാഹ്, വിചാരണ നാളിൽ അതിനെ അല്ലാഹു തആല കൊണ്ടുവരും. മോനെ, നീ ഒരു കാര്യം ചെയ്തു, അതാരും അറിയാതെ ഒരു പാറക്കെട്ടിന്റെ ഉള്ളിൽ വെച്ചാണ്, അല്ലെങ്കിൽ ആരും അറിയാതെ രഹസ്യമായിട്ടാണ്, ആരും അറിയാതെ നീ എന്ത് ചെയ്താലും ഉപ്പ കാണൂല, കുടുംബങ്ങൾ കാണൂല, മറ്റു ബന്ധുമിത്രാദികൾ ആരും കാണൂല, ആരും കാണാതെ ചെയ്തതാണ്, പാറയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചതാണ്, ആരുമില്ലാത്ത സ്ഥലത്താണ്. എന്നാലും യഅ്തി ബിഹല്ലാഹ്, അല്ലാഹു തആല വിചാരണ നാളിൽ അതിനെ കൊണ്ടുവരും. നന്മയാണെങ്കിൽ അതിന് നല്ല പ്രതിഫലം തരും, തീച്ചയെത്തിയ ചീത്തയാണെങ്കിൽ അതിന് ചീത്തയായിട്ടുള്ള ഗേഹവും ഉണ്ടാകും. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ, അല്ലാഹു തആല എല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണ്. അല്ലാഹ് കാണുന്നില്ല, അല്ലാഹ് അറിയുന്നില്ല എന്നുള്ള വിചാരത്തോടുകൂടെ നീ നിൽക്കരുത്. ഞാൻ തിന്മ ചെയ്തിട്ടും എനിക്ക് കുഴപ്പമൊന്നും പറ്റുന്നില്ലല്ലോ, ഇത് ആളുകൾ കാണുന്നില്ലല്ലോ, അള്ളാഹു വീണ്ടും എനിക്ക് ചെയ്യാനുള്ള അവസരം തരുന്നുണ്ടല്ലോ, കയ്യിന്റെ സ്വാധീനം എടുത്തു കളഞ്ഞില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. അള്ളാഹ് അറിയുന്നുണ്ട്, അള്ളാഹ് കാണുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോനെ, എന്ത് ചെയ്താലും അതിനെക്കുറിച്ചൊക്കെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു രംഗമുണ്ട് എന്ന് ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പൊന്നുമോനെ ഉപദേശിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പലരും മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശം എന്താ? ആളുകൾ കണ്ടാൽ എന്ത് വിചാരിക്കും, നമ്മളെ കുടുംബക്കാരെ കുറിച്ച് ആളുകൾ എന്ത് കരുതും, ഇങ്ങനെയാണ്. അതായത് രഹസ്യമായിട്ട് ചെയ്യാം, പരസ്യമായിട്ട് ചെയ്തുകൂടാ എന്ന ഒരു ഉൾവിളിയോടുകൂടിയാണ് എന്തെങ്കിലുമൊക്കെ ഒരു തിന്മ ചെയ്താൽ പോലും മക്കൾക്ക് ഉപദേശിക്കുന്നത്.